മോഹൻലാൽ ശബരിമലയിൽ പോയപ്പോൾ മമ്മൂട്ടിക്കു വേണ്ടി വഴിപാട് നടത്തിയത് രാജ്യമാകെ ചർച്ച ചെയ്യുന്ന വിവാദമാക്കിയിരിക്കുകയാണ് കേരളത്തിലെ ഒരു വർഗീയ കോമരത്തിന്റെ പ്രസ്താവന. ഇയാളൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യരാണോ എന്ന സംശയമാണ് തോന്നുന്നത്. കേരളത്തെ അടിച്ചു താഴ്ത്താൻ എന്തെങ്കിലും നോക്കി നടക്കുന്ന ദേശീയ മാധ്യമങ്ങൾ ഇത് പ്രത്യേക വിഷയമായെടുത്ത് ചർച്ച ചെയ്യുകയാണ്. Radicals target Mohanlal, controversy over Mohanlal S Sabarimala puja എന്നിങ്ങനെയുള്ള ടാഗ് ലൈനുകളോടെയാണ് ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം ചർച്ച ചെയ്യുന്നത്. 45 വർഷമായി മലയാള സിനിമയെ ഒരുമിച്ച് നയിക്കുന്ന രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ ഒരാൾ ക്ഷേത്രത്തിൽ പോയപ്പോൾ മമ്മൂട്ടിയുടെ ആരോഗ്യത്തിനും ദീർഘായുസിനും വേണ്ടി പ്രാർത്ഥിക്കുന്നതും വഴിപാട് നടത്തുന്നതും ഇത്ര വലിയ പാപമാകുന്നതെങ്ങനെ എന്നു എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഒരു മുസ്ലിം ആരാധിക്കരുത് എന്നും മമ്മൂട്ടിയുടെ സമ്മതത്തോടെയാണ് വഴിപാട് നടന്നതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണമെന്നുമാണ് ഒരു പത്രത്തിന്റെ എഡിറ്ററായിരുന്നയാൾ സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടത്. വളരെ ഗുരുതരമായ ഒരു വീഴ്ച മമ്മൂട്ടി എന്ന അനുഗ്രഹീത സിനിമാ നടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ശബരിമലയിൽ മോഹൻലാൽ വഴിപാട് നടത്തിയിരിക്കുന്നു എന്നാണ് വാർത്ത. മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പു പറയണം. മമ്മൂട്ടി പറഞ്ഞ് ഏൽപ്പിച്ചാണ് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം അള്ളാഹുവിനു മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോടെ സഹായം തേടാൻ പാടുള്ളൂ. ഇതിന്റെ എല്ലാം ലംഘനമാണ് നടന്നത്. പ്രവാചകന്റെ കാലത്തുതന്നെ വിലക്കപ്പെട്ടതാണിത്. ലാത്ത മനാത്തയാവട്ടെ ഉസ്സയാവട്ടെ ശബരിമല ശാസ്താവാകട്ടെ അള്ളാഹുവിന്റെ ഏകത്വത്തിൽ പങ്കുചേർക്കാൻ പാടില്ല. അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്നത് എന്ത് കാരണത്താലും ശരിയല്ല. മമ്മൂട്ടിയിൽ നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടും. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണം. എന്നാൽ മമ്മൂട്ടി പറഞ്ഞ് ഏൽപ്പിക്കാതെ മോഹൻലാലിന്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ പ്രശ്നമില്ല എന്നും ഇയാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇയാളൊക്കെ ഏതു നാട്ടിലാണാവോ ജീവിക്കുന്നത്? മമ്മൂട്ടി എനിക്കുവേണ്ടി വഴിപാട് നടത്തണമെന്ന് ഒരിക്കലും മോഹൻലാലിനോട് പറയില്ല എന്നുറപ്പ്. മമ്മൂട്ടി ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുന്നയാളാണ്. മമ്മൂട്ടിക്ക് ഗൗരവമായ രോഗം എന്ന വാർത്തകൾ വന്നതിനു പിന്നാലെയാണ് മോഹൻലാൽ ശബരിമലയിലെത്തിയപ്പോൾ മമ്മൂട്ടിക്കു വേണ്ടി വഴിപാട് നടത്തിയത്. സഹോദര തുല്യനായ ഒരാൾക്കുവേണ്ടി പ്രാർത്ഥന നടത്തുന്നതിന് മോഹൻലാലിനോട് ഇക്കാര്യം ആരും ആവശ്യപ്പെടണമെന്നില്ല. ദേശീയ മാധ്യമങ്ങളിൽ നടന്ന അഭിമുഖങ്ങളിൽ ഉൾപ്പെടെ ഇക്കാര്യം മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. എനിക്ക് സഹോദര തുല്യനാണ് മമ്മൂട്ടി. അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് അനുവാദം വേണ്ട. ഇക്കാര്യത്തിൽ വെറുതെ വിവാദങ്ങൾ സൃഷ്ടിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ദേവസ്വം ബോർഡിലെ ജീവനക്കാരിൽ ആരോ ഒരാൾ വഴിപാട് രസീത് സമൂഹമാധ്യമത്തിൽ പ്രചരിപ്പിച്ചതാകാം എന്നും അദ്ദേഹം പറയുന്നു. ഇതോടെ അവസാനിപ്പിക്കേണ്ട വിവാദം കത്തിച്ചു നിർത്താൻ ദേവസ്വം ബോർഡും ഇതിനിടയിൽ രംഗത്തു വന്നു എന്നതാണ് പ്രത്യേകത.
ദേവസ്വം ബോർഡ് ജീവനക്കാരനല്ല വഴിപാട് രസീത് പുറത്തുവിട്ടതെന്നായിരുന്നു വിശദീകരണം. എമ്പുരാൻ റിലീസിനു മുന്നേ പടം വിജയിക്കാതിരിക്കാൻ നടത്തിയ നീക്കങ്ങളും വിവാദങ്ങളും ഈ വിഷയത്തിലെങ്കിലും പിടിച്ചുകത്തിച്ച് എന്തെങ്കിലും നടക്കുമോ എന്നറിയാൻ വലിയ നീക്കങ്ങളാണ് നടത്തുന്നത്.
ഇത് ചന്ദന ഫാക്ടറിയിലെത്താൻ ഇനി കരമാർഗം മാത്രമേ വഴിയുള്ളൂ. കാട് മുഴുവൻ ഫോറസ്റ്റുകാർ വളഞ്ഞിരിക്കുക. തടി ചെക്ക് പോസ്റ്റ് എടുത്ത് ഇനി എന്താണ് ഒരു വഴി?
ഇന്നെന്താ ദിവസം?
പൈതൽ മലയ്ക്ക് പൊന്നും കുരിശുമായി നേർച്ച പോകുന്നവരെ കണ്ടില്ലേ? ഇന്ന് ദുഃഖവെള്ളിയാ.
പിന്നെന്തിനാ പേടിക്കുന്നത്? എല്ലാം പൊന്നിൻ കുരിശ് മുത്തപ്പൻ കാത്തോളൂ.
മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു.
അവിടുത്തെ തിരുവടി കാണാൻ പൊന്നിൻ കുരിശു മുത്തപ്പോ,
പൊന്നിൻ കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു.
അവിടുത്തെ തിരുവടി കാണാൻ പൊന്നിൻ കുരിശു മുത്തപ്പോ. സാറേ, ഞങ്ങളുടെ കൂടെയുള്ള കുറച്ച് പേരെ ഈ വഴിയെ പോയായിരുന്നു. അവർക്ക് വഴിയൊന്നും തെറ്റിയില്ലല്ലോ.
ഇല്ല, അവരിപ്പോ അങ്ങോട്ട് പോയിട്ടുള്ളൂ.
ഒരു 100 രൂപ സാറേ, മുത്തപ്പനുള്ളതല്ലേ? അല്ല, ചെയ്ത തെറ്റ് വല്ലതും പുറത്തോളും. അല്ല, അങ്ങനെ വല്ല ഉണ്ടെങ്കിലേ. ഓ, 500 രൂപ അപ്പൊ കുറെ ഉണ്ടല്ലോ സാറേ.
തുറന്നു കൊടുക്കണോ?
പൊന്നിൻ കുരിശു മുത്തപ്പോ.